Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി മിക്സർ ഫാമിലിക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ഗൈസ്, ഞാൻ ഈ ചാനലിൻ്റെ പേര് ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മല്ലു anjithanair അല്ല, mallugirl anjithanair 2.6 ആണ് ഈ നമ്മുടെ ഈ ചാനലിൻ്റെ പേര്. പക്ഷേ ഞാൻ അതിന് ശേഷം ഇതുവരെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴും എൻ്റെ നാവെന്ന് വരുന്നത്, ഞാൻ ചേഞ്ച് ചെയ്തെന്ന കാര്യം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇപ്പോഴും എൻ്റെ നാവെന്ന് വരുന്ന മിക്സർ ഫാമിലി anjithanair YouTube ചാനലാണ്. പക്ഷേ അത് അങ്ങനത്തെ നിന്നോട്ടല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ചിലവർക്കിത് ദഹിക്കും, ചിലവർക്ക് ദഹിക്കില്ല. അത് പക്ഷേ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലവർ നല്ല സൂപ്പർ അടിപൊളി വാവ് ഒക്കെ കമൻ്റ് ഇടും. ചിലവർ പൊടി അതേ ഇതേ മറ്റേതേ മറിച്ചതേ പറഞ്ഞിട്ട് കമൻറ്റ് ഇടും. അപ്പോൾ നമുക്ക് ചെറിയ ഡാൻസ് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം, ഹൈ ലെവൽ ഇൻട്രൊഡക്ഷൻ. സോ ഗൈസ്, ഞാൻ പണ്ട് ഞാൻ ഇങ്ങനെ ഓരോന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ഓരോ എന്താ പറയുക പ്രാക്ടീസ് ചെയ്യായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്യുന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. പക്ഷെ ഇപ്പം ഞാനതൊക്കെ മറന്നു പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് കണ്ടൻറ്റ് ഞാനിപ്പോൾ കുറേ കണ്ടൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് ന്യൂ കണ്ടൻറ്റ് നല്ല വൃത്തിയിൽ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ഈ ഒരു വർഷം തന്നെ ചെയ്ത് തീർക്കാൻ. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും നല്ല നല്ല കണ്ടൻറ്റൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം കുറച്ചും കൂടി പെൻഡിങ് വീഡിയോസ് ഉണ്ട്, അതൊക്കെ കഴിയട്ടെ. എന്നാൽ നമുക്കത് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മൾ പിന്നീട് അറിയിപ്പിക്കാം കേട്ടോ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് hello and welcome back to my YouTube channel, മിച്ച ഫാമിലി അഞ്ച് യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൂടെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. സോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഹൈ ലെവൽ അമ്മതിരി അടാ സ്പെഷ്യൽ എന്നിങ്ങനെ പറയാം കേട്ടോ. പക്ഷേ ചില ഗേൾസൊക്കെ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാൻ ശ്രമിക്കും. കാരണം കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ പല രീതിയിൽ തെറിങ്ങ നാവിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ചുമ്മാ ഒരു ഫണ്ണി ആയിട്ടുള്ള മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുമ്പോൾ എന്തോ വലിയ സംഭവം അല്ലേ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആരും നെഗറ്റീവ് കമൻറ്റ്സ് ഇടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. സോ ഗൈസ്, എനിക്കറിയില്ല ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വേണ്ടിയില്ല, നെഗറ്റീവ് ഇടാൻ ഇട്ടോട്ടെ എല്ലാവരും. അപ്പോൾ ഞാനിപ്പോൾ നെഗറ്റീവ് ഇടണ്ട പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് ഇടാൻ പറ്റും ഒരിക്കലില്ല. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇന്ന് നൈറ്റത്തെ ചെറിയൊരു ലൈവായിട്ടുള്ള photoshoot ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഈ photoshoot ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അത് ചെറിയൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്. സോ ഗൈസ്, നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മതി. ആദ്യമായിട്ടും ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ഓൺ ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.